തൃശ്ശൂർ ഒരാൾ മരിച്ചിരുന്നു.
അല്ല, ഞങ്ങൾ അത് വളരെ ഗൗരവമായി തന്നെ എടുക്കും. ഇനിയൊരു ആക്സിഡൻറ്റ് വരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. അതിലാരെങ്കിലും കുറ്റ പിഴവുണ്ടെങ്കിൽ അതിനെ പരിശോധിക്കുകയും ചെയ്യും, അതിൻ്റെ പേരിൽ നടപടി ഉണ്ടാകും. അട്ടപ്പാടിയിൽ രണ്ട് പോസ്റ്റ് തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ കണക്ഷനൊക്കെ കൊടുത്ത ശേഷം ആ ബോൾട്ട് ശരിയായില്ല പറഞ്ഞാൽ ആ ബോൾട്ട് ഇടാൻ വേണ്ടി പോയപ്പോൾ അത് വലിച്ചപ്പോൾ തകരാറ് വന്നതാണ് സംഭവം. എന്തായാലും അവർക്ക് തക്കതായ നഷ്ടപരിഹാരം എല്ലാ രീതിയിലും കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും.
ഇത്തരം ജോലികൾ ചെയ്യുമ്പോഴേ ലൈൻ ഓഫാക്കിയിട്ട് ചെയ്യണം എന്നുള്ളതാണല്ലോ.
ലൈൻ ഓഫാക്കിയവർ ഓഫാക്കിയപ്പോൾ ഒരു ബോൾട്ട് ഈ രണ്ടും കൂടി ലിങ്ക് ചെയ്യുന്ന പോസ്റ്റ് രണ്ടും കൂടി ലിങ്ക് ചെയ്യുന്നതിൽ ഒരു ബോൾട്ട് ശരിയായില്ല. അപ്പോൾ കയറിട്ട് വലിച്ചതാണ്. പണിയെല്ലാം കഴിഞ്ഞ് പോയി പോയ ശേഷം ചെയ്തൊരു ഏർപ്പാടാണെന്നാണ് ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പോൾ ഓവർസിയർ ഇത് ചാർജ് ചെയ്തില്ല എന്ന് പറയുന്നു എന്നാണ് ഈ ആരോപണം.
എല്ലാ ഓവർസിയർ എല്ലാ പണിയും കഴിഞ്ഞ് പോയി പോയ ശേഷം ചാർജ് ചെയ്ത ശേഷമാണ് ഈ ഇവർ കരാർ തൊഴിലാളികൾ അതിനെ വലിച്ചത്, കയറിട്ട് വലിച്ചത്. ആ വലിക്കുമ്പോൾ വന്ന മിസ്റ്റേക്കാണെന്നാണ് പറയുന്നത്. അതിലെനിക്ക് പറയാൻ അന്വേഷിച്ചിട്ടല്ലേ പറഞ്ഞത്.
ആ, ഈ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഒന്നും അങ്ങനെ എന്തെങ്കിലും?
അല്ല, അതെന്താ അന്വേഷിക്കാം. നമ്മൾ അന്വേഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് ആരെങ്കിലും കുറ്റക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ജീവൻ പോയാൽ അത് വലുതല്ലേ, അത് നമ്മൾ വളരെ ഗൗരവത്തിൽ തന്നെ എടുക്കും.
എങ്ങനെയാണ് നഷ്ടപരിഹാരം? കരാർ ജോലിക്കാരാണല്ലോ അപ്പോൾ.
അത് കൊടുക്കും. അല്ല, അതിന് വർക്ക്മാൻ കോമ്പൻസേഷൻ ഉണ്ട്. അല്ലാതെ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ സഹായം ചെയ്ത്.
ആ, പിന്നെ ഈ D C C vice president ഒരു മൈക്രോ ഇറിഗേഷൻ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അഞ്ച് പദ്ധതികൾ അതിൽ കൃത്യമായി നടക്കുന്നില്ല, വലിയ അഴിമതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് അതെന്താ അറിയോ, സ്വന്തം അഴിമതി മറയ്ക്കാൻ വേണ്ടി ചെയ്യുകയാണ്. അതിലെന്തെങ്കിലും മറ്റേ മൈക്രോ ഇറിഗേഷനിൽ കേരളത്തിലെവിടെയും ചെയ്തിട്ടില്ല ഇത്രയും വലിയൊരു സ്കീം. അത് ടോട്ടൽ കണക്കാക്കിയാൽ മറ്റേ സാധാരണ മൈക്രോ ഇറിഗേഷൻ ചെയ്യുന്നതിൽ വെച്ചിട്ട് എത്രയോ ലാഭമാണ്. ഈൽഡ് നാലിരട്ടിയെങ്കിലും കൂടും. വെള്ളം പകുതിയിൽ താഴെ മതി വെള്ളം. അതിലെന്തെങ്കിലും അഴിമതി ഉണ്ടെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചാൽ അതിന് എൻക്വയറിയോ എന്ത് വേണമെങ്കിലും എടുക്കാം.
അതിൽ പുള്ളി പറയുന്ന ആരോപണം രാഷ്ട്രീയ
അല്ലാണ്ട് ഇതെന്താ വെച്ചാൽ അയാളുടെ കള്ളത്തരം മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന അത് തത്തമംഗലത്തിലെ ഏർപ്പാടുകൾ, ബാങ്കിലെയൊക്കെ ഏർപ്പാട് കണ്ടാൽ ഇപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കണത്. ഞാൻ അതൊന്നും കുറിച്ചിപ്പോൾ പറയണ്ട.
അല്ല മിനിസ്റ്റർ, ഇതിൽ കൃത്യമായി വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിലൊരു.
അല്ലാതെ വെള്ളം സപ്ലൈ ഉണ്ട്. അതാ അത് ഇന്നലെ മുരുകദാസ് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇന്നലെ ഇവർ വെള്ളം കൊടുക്കണ്ട പറഞ്ഞ തീരുമാനത്തിൽ ഞാൻ ഇറിഗേഷൻ മിനിസ്റ്ററായ ശേഷമാണ് വെള്ളം അവിടെ കൊടുക്കാനുള്ളത്.
അതെ, ആ
അതിൽ നമുക്ക് രണ്ട് മൂന്ന് ടി എം സിയിൽ താഴെ വെള്ളം അവിടെ കൊടുക്കണം. ആ വെള്ളം നമുക്ക് എല്ലാവരും എത്തിക്കാനാണ് മൈക്രോ ഇറിഗേഷൻ. ഫ്ലഡ് ഇറിഗേഷൻ ആകുമ്പോൾ നമുക്ക് പത്ത് ഏക്കർ നനയുന്നത് ഇത് അമ്പത് ഏക്കർ നനയും. അതാണ് അതിൻ്റെ ഗുണം. അതേപോലെ ഈ ഒരു ഒരു മൈക്രോ ഇറിഗേഷൻ്റെ സിസ്റ്റം ഇപ്പോൾ ഒരു ഒരു ഗ്ലാസ് ചായ കാലത്ത് തരുന്നു അല്ലേ, പത്ത് ഗ്ലാസ് ചായ തരാൻ കഴിവുണ്ടെങ്കിലും കഴിക്കില്ലല്ലോ. കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ ആ ഒരു ആവശ്യത്തിന് മാത്രമല്ലേ കൊടുക്കണം. അതാണ് മൈക്രോ ഇറിഗേഷൻ്റെ സിസ്റ്റം. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കും. അതിൻ്റെ ഫലമായി സാധാരണ ഈൽഡിൽ വെച്ചിട്ട് നാലിരട്ടിയെങ്കിലും കൂടുതൽ ഈൽഡുണ്ടാവും.
അതിന് പോലും വെള്ളം.
കൊടുക്ക കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല.
കിട്ടുന്നുണ്ടല്ലോ, അത് തമിഴ്നാട്ടിൽ നിന്ന് തരേണ്ടതല്ലേ. തമിഴ്നാട്ടിൽ നിന്ന് ഇവരെന്താ പറഞ്ഞു, ഇവരുടെ ആൾ ഇവരിൻ്റെ ആൾ ഭരണത്തിലുണ്ടാകുമ്പോൾ ഞാൻ തമിഴ്നാടിനെ പിണക്കാനല്ല പറഞ്ഞു. ഇപ്രാവശ്യം നമ്മൾ ശിർവാണിയിലടക്കം ചെറിയ പ്രഷർ ചെയ്തിട്ടാണ് ഇപ്പോൾ ദുരൈമുരുകനും സ്റ്റാലിനടക്കം ഞാൻ പോയി സംസാരിച്ചിട്ടാണ് അവർ വെള്ളം വിട്ടു തന്നത്. നമുക്ക് കണ കരാർ പ്രകാരമല്ലേ വെള്ളം തരേണ്ടല്ലോ. അതിൽ എക്സസ് മഴക്കാലത്ത് വരുന്ന വെള്ളത്തിനെ ആർ ബി സിയിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് അവിടെ നിന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കാനാണ് ഈ പദ്ധതി. മനസ്സിലായില്ലേ?
ഈ വേനൽ ഒക്കെ അടുക്കുകയാണല്ലോ, അപ്പോൾ കെ എസ് ഇ ബിക്ക് എന്തെങ്കിലും
ഇല്ല, ക്രൈ ഇതിനുള്ള മുൻകരുതലൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സിക്കിമിൽ നിന്നടക്കം കൊണ്ടുവരാനുള്ള ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ആ ഈ സിക്കിം പ്രോജക്റ്റ് ഓക്കെ ആണ്.
അല്ല അല്ല അത് നമ്മൾ മറ്റേ കൽക്കരിയുടെ ഇത് അങ്ങനെ കുറേ പ്രോജക്റ്റിന് അത് എനിക്ക് ഡീറ്റെയിൽ ഉണ്ട്, ഇത് ഡീറ്റെയിൽ ഉണ്ട്, അത് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മൾ വലിയ കുഴപ്പം വരാതെ കഴിക്കാമെന്നാണ് ഉദ്ദേശം.
ആ, എന്തായാലും വേനലിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവില്ല.
ഇപ്പം എട്ട് കൊല്ലമായിട്ട് ഞങ്ങളില്ലാണ്ട് കഴിച്ചില്ലേ, അത് നിങ്ങളാരും പറയുന്നില്ല,
ഉം.
നല്ലത് പറയുകയില്ലല്ലോ,
ഓക്കെ.
ഇല്ലാതെ കഴിച്ചില്ലേ. അതേപോലെ സോളാർ ഉൽപ്പാദനമേ ഇല്ല ഇന്നത്തെ കാലത്ത്. ഇപ്പം എത്ര ആയിരത്തി മുന്നൂറ് മെഗാവാട്ടായി. അതൊന്നും ആരും പറയില്ല, നല്ലത് ചെയ്തതൊന്നും പറയില്ല. ഹൈഡ്രോ പ്രോജക്റ്റൊന്നും പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടൊന്നും ചെയ്യാത്തത് ഇപ്പോൾ തോട്ടിയാറായി. ആ നാലെണ്ണം പൂർത്തിയാക്കി, ഇനി പന്ത്രണ്ടെണ്ണം കൂടി പൂർത്തിയാക്കും. പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം കിടന്നതിനെയാണ് പൂർത്തിയാക്കിയത്. അതാണ് അതിൻ്റെ ശരി.